കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ വലിയൊരു ചോദ്യമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വല കാക്കാൻ ഡ്യൂറാൻഡ് കപ്പിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതാണ്. ഡ്യൂറാൻഡ് കപ്പിൽ സച്ചിൻ സുരേഷ് ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് സാധ്യതകൾ വളരെയേറെ കുറവാണ്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊന്ന് വിശദമായി പരിശോധിക്കുകയാണെങ്കിൽ, കഴിഞ്ഞ സീസണിലായിരുന്നു സച്ചിൻ സുരേഷിന് പരിക്ക് പറ്റി സീസൺ തന്നെ റൂൾ ഔട്ടായിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം കരൺജിത്ത് വന്നു. അതായിരുന്നു നമ്മൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അത് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ വളരെയേറെ വേദനിപ്പിച്ചിരുന്നു, സച്ചിൻ സുരേഷിന് പരിക്ക് പറ്റിയെന്നുള്ളത്. കഴിഞ്ഞ സീസണിൽ മികച്ച പെർഫോമൻസ് ആയിരുന്നു ISLൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സച്ചിൻ സുരേഷ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് സച്ചിൻ സുരേഷിന്റെ പരിക്കുകൾ പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ടെന്നും ഇപ്പോൾ നിലവിൽ സച്ചിൻ സുരേഷ് ഫിറ്റ്നസ് പൂർണ്ണമായിട്ടും വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. ഡ്യൂറാൻഡ് കപ്പിൽ എന്തായാലും സച്ചിൻ സുരേഷ് ഉണ്ടാകില്ലെങ്കിൽ ISL എന്തായാലും ഉണ്ടാകുമെന്ന് 100% ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഡ്യൂറാൻഡ് കപ്പിൽ സച്ചിൻ സുരേഷ് ഉണ്ടാകുമോ എന്നുള്ള ആരാധകരുടെ ചോദ്യത്തിന് സാധ്യതകൾ വളരെയേറെ കുറവാണെന്നാണ് ഇപ്പോൾ പറയാൻ കഴിയുകയുള്ളൂ.